ഈ സുംബ ഡാൻസ് ഇതൊരു തട്ടിപ്പല്ലേ പിണറായിൻ്റെ ഏറ്റവും ലേറ്റസ്റ്റ് തട്ടിപ്പ് കേരളത്തിലെ ജനങ്ങൾ കുറേ ആളുകൾ അതിന് പിന്നാലെ നടന്നു എപ്പോഴാണ് ഈ ഡാൻസ് പൊട്ടിമറിച്ചത് കേരളത്തിലെ നിലമ്പൂരിൽ തോറ്റ അമ്പി തകർന്ന തരിപ്പണമായി പിണറായിസത്തിൻ്റെ അവസാനത്തെ ആണി ജനങ്ങൾ അടിച്ചപ്പോൾ രണ്ട് ദിവസം ഈ ചർച്ചകൾ കത്തിക്കേറിയപ്പോൾ പെട്ട പെട്ടെന്ന് പറഞ്ഞിട്ട് ഒരു എന്താ പറയുക സുംബ ഡാൻസ് മുഖ്യമന്ത്രിയുടെ പ്രസ്താവന ഞാൻ കണ്ടു ഈ ഡാൻസുമായി ബന്ധപ്പെട്ട് കുട്ടികൾ ഭയങ്കര സ്ട്രെസ്സിലാണ് ഇത് കേരളത്തിലേ നമ്മുടെ വിദ്യാർത്ഥികൾ ആ സ്ട്രെസ്സിന് എന്താ ഒന്നാമത്തെ കാരണം ഒരാവശ്യമില്ലാത്ത സിലബസ് കുത്തി നിറച്ചിട്ട് ജീവിതത്തിൽ ഒരിക്കലും ഉപകാരപ്പെടാത്ത കുറേ കാര്യങ്ങളാണ് നമ്മുടെ സ്കൂളുകളിൽ പഠിപ്പിക്കുന്നതിൽ നല്ലൊരു ശതമാനം ഇത് കുട്ടികൾക്ക് താങ്ങാൻ വയ്യ അതാണ് സ്ട്രെസ്സിൻ്റെ ഒരു കാര്യം അത് പരിഹരിക്കേണ്ട മുഖ്യമന്ത്രി ഡാൻസ് ഏടിപ്പിക്കാണ് മനസ്സിലായില്ലേ കാരണം ഈ രീതിയിൽ ഇതിനെ ഡൈവേർട്ട് ചെയ്യാൻ പറ്റുമോ ഇപ്പോൾ കേരളത്തിലുണ്ടായ പൊളിറ്റിക്കൽ ഡിസ്കഷനിൽ നിന്ന് ഈ ഗവൺമെൻറ്റിൻ്റെ പതനോ അധികം ആളുകൾ ചർച്ച ചെയ്യരുത് അപ്പം കൊടുത്തൊരു ഡാൻസ് ഇട്ടു അതിമ കയറി പലരും കൊത്തി ഈ സ്ട്രെസ്സിനെ കുറിച്ച് പറയുന്ന മുഖ്യമന്ത്രിയോട് മലപ്പുറം ജില്ലയിലെ രക്ഷിതാക്കൾക്ക് ഒരു ചോദ്യം ചോദിക്കാനുണ്ട് അതിന് കൂടി അദ്ദേഹം ഉത്തരം പറയണം ഇവിടെ ഏറ്റവും കൂടുതൽ സ്ട്രെസ് അനുഭവിക്കുന്നത് ഇവിടുത്തെ പ്ലസ് വണ്ണിലും പ്ലസ് ടുവിലും പഠിക്കുന്ന കുട്ടികളാണ് ഈ പറയുന്ന എന്താ പറയുക മലബാറിന് പുറത്തുള്ള സ്കൂളുകളിൽ എറണാകുളം തിരുവനന്തപുരം ഈ പറയുന്ന ആലപ്പുഴയും കൊല്ലമൊക്കെ എടുത്താൽ ഒരു ക്ലാസ്സിൽ പതിനഞ്ച് ഇരുപത് കുട്ടികളാണ് അവിടെ ഡിവിഷൻ ഫാളാണ് ആ സമയത്ത് മലപ്പുറത്ത് തൊണ്ണൂറ് നൂറ് കുട്ടികളാണ് ഒരു ക്ലാസ്സിൽ അവിടെ മൈക്ക് വെച്ചിട്ട് അധ്യാപകർ ക്ലാസ് എടുക്കുക അധ്യാപകർക്ക് രണ്ട് ഡെസ്കിൻ്റെ ഇടയിൽ കൂടെ നടന്നു പോകാനുള്ള വഴി പോലും അടച്ചിട്ട് അവിടെ സ്റ്റൂളും ബെഞ്ചും ഇട്ടിട്ട് എൺപതും തൊണ്ണൂറും നൂറും കുട്ടികൾക്ക് ഈ ജില്ലയിൽ കഴിഞ്ഞ മൂന്നാല് കൊല്ലമായി പ്ലസ് വൺ പ്ലസ് ടുന് ക്ലാസ് എടുത്തുകൊണ്ടിരിക്കുക എന്തേ മുഖ്യമന്ത്രി ഈ സ്ട്രെസ് ഒന്നും കാണാത്തത് സ്ട്രെസ്സിനെ കുറിച്ച് കുട്ടികളെ സ്ട്രെസ്സിനെ കുറിച്ച് പറയുന്ന ഒരു ഒരു കാരണവരുടെ സ്ഥാനത്ത് ഇരുന്നിട്ടാണ് അദ്ദേഹം പറയണത് അങ്ങനെ പറയുന്നുണ്ട് അപ്പോൾ ആ സ്ട്രെസ്സിനെ കുറിച്ച് പറയുമ്പോൾ അങ്ങനെ തിരിഞ്ഞു വയ്ക്കും എന്താ ഡാൻസ് ജുംബ ഡാൻസോ തുമ്പ ഡാൻസോ ഒന്നും അറിയില്ല എന്തെല്ലാം നാടകങ്ങൾ ഇതൊക്കെ എത്ര കാലത്തിൻ്റെ ചർച്ചയ്ക്ക് ശേഷം മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്ന് ഇതെന്താ പറയുക ഒരു മാസ് സൈക്കോളജിയെ അട്ടിമറിക്കാൻ തെരഞ്ഞെടുപ്പ് റെസൽ കാത്തിരുന്നാണ് അല്ലെങ്കിൽ അതിൻ്റെ മുമ്പ് പ്രഖ്യാപനം ഉണ്ടാവില്ലേ തെരഞ്ഞെടുപ്പ് നെഗറ്റീവ് ആണെങ്കിൽ ഇത് അടിച്ച് കയറ്റണം ഇതുമ്പോൾ കുറേ ആളുകൾ കയറി കൊത്തും കാര്യമായിട്ട് കാര്യമായിട്ടിപ്പോൾ കേരളത്തിലെ കുട്ടികളുടെ പ്രശ്നം ഈ പറയുന്ന ഡാൻസാണ് ഡാൻസ് നടക്കട്ടെ ഈ ഡാൻസ് എല്ലാം കൂടെ എന്താ പറയുക ഈ പിണറായിത്തിൻ്റെ നെഞ്ഞത്തേക്കാണ് ചെല്ലുന്നത് മലപ്പുറം ജില്ലയിലെ ലക്ഷക്കണക്കിന് അധ്യാപകരും സോറി ലക്ഷക്കണക്കിന് രക്ഷിതാക്കളും കുട്ടികളും ഈ സ്ട്രെസ്സിൻ്റെ പിറകെയാണ് ദയവായി മുഖ്യമന്ത്രി ഈ പറയുന്ന ഈ കുട്ടികളുടെ ഒരു അവിടെ പതിനഞ്ചോ ഇരുപതൊക്കെ ആയിക്കോട്ടെ ഒരു നാൽപ്പത് അമ്പത് എന്താ പറയുക ആക്കിയിട്ട് കുറച്ച് ബാച്ചുകൾ ഞങ്ങൾക്ക് അനുവദിക്കണം സ്ട്രെസ്സിനെ കുറിച്ച് താങ്കൾ ഇങ്ങനെ പറയുമ്പോൾ ആ ഒന്ന് ഇറക്കി തന്ന തന്നാൽ എന്നുള്ള വളരെ വിനീതമായൊരു അഭ്യർത്ഥന ഈ മലപ്പുറത്തൊരു പൊതുപ്രവർത്തകർ നിലനിക്ക് നമ്മളത് കണ്ടുകൊണ്ടിരിക്കുകയാണ് അതാണ് ആ വിഷയത്തെക്കുറിച്ച് ഡാൻസിനെ കുറിച്ച് എനിക്ക് പറയാനുള്ളത് അദ്ദേഹം ആ എന്താ പറയുക നടത്തിയ ആ ട്രാപ്പിലെല്ലാവരും വീണു നിലമ്പൂര് അലേഷൻ മറന്നു പിണറായിസം പോയി എല്ലാം പോയി അതാണ് വേറെ ഒന്നുമല്ല ഡാൻസ് അല്ല നമ്മളിപ്പോൾ വെള്ളിയാഴ്ച നമ്മുടെ സ്റ്റേറ്റ് കമ്മിറ്റി ഉണ്ട് അതിലൊരു ഫൈനൽ തീരുമാനം ഉണ്ടാവും നമ്മളിപ്പോൾ ഓൺലൈനിൽ ഒന്ന് രണ്ട് മീറ്റിങ്ങുകൾ നടത്തി ചർച്ച ചെയ്ത് എത്തിയിരിക്കുന്നത് കേരളത്തിലെ ഏകദേശം ഇരുപത്തി രണ്ടായിരത്തി അറുന്നൂറോളം സീറ്റുകൾ വരുന്നുണ്ട് ത്രിതല പഞ്ചായത്തിൽ അത് പഞ്ചായത്ത് മുനിസിപ്പാലിറ്റി ബ്ലോക്ക് പഞ്ചായത്ത് ജില്ലാ പഞ്ചായത്ത് കോർപ്പറേഷൻ ഉൾപ്പെടെയുള്ള അപ്പോൾ ഇവിടെ പരമാവധി ആളുകളെ നമ്മൾ മത്സരിപ്പിക്കാനുള്ള ഒരു ആലോചനയാണ് നടക്കുന്നത് അതോടൊപ്പം എല്ലാ പഞ്ചായത്ത് കമ്മിറ്റികൾക്കും നമ്മൾ ഫ്രീഡം കൊടുക്കും അവിടെയുള്ള പ്രാദേശികമായിട്ടുള്ള അലയൻസുകൾ അവർക്ക് തീരുമാനിക്കാം ആരാണോ നമ്മളെ സഹകരിക്കുന്നത് ആ സഹകരിക്കുന്നവരുമായി തിരിച്ച് സഹകരിക്കാനുള്ള ഒരു ഫ്രീഡം നമ്മൾ എന്താ പറയുക എല്ലാ പഞ്ചായത്ത് കമ്മിറ്റികൾക്കും കൊടുക്കുന്ന രീതിയിലാണ് ആലോചിക്കുന്നത് അത് വെള്ളിയാഴ്ച ചേരുന്ന സംസ്ഥാന ലീഡർഷിപ്പ് മീറ്റിൽ നമ്മൾ തീരുമാനമെടുത്ത് വെള്ളിയാഴ്ചയോ ശനിയാഴ്ചയോ ആ സ്ട്രാറ്റജി പൂർണ്ണമായിട്ട് നമ്മൾ തീരുമാനിക്കും എന്തായാലും ത്രിതല പഞ്ചായത്ത് തിരഞ്ഞെടുപ്പിൻ്റെ മുമ്പ് ഒരു ചർച്ചയിലേക്കും ഒരു മുന്നണിയിലേക്കും പോകുന്നില്ല എന്ന തീരുമാനം അതിനാണ് സംസ്ഥാനത്ത് നിന്നുള്ള പ്രവർത്തകരുടെയും ലീഡർഷിപ്പിൻ്റെയും മനോഗതം അതാണ് അപ്പോൾ അത് കൃത്യമായൊരു ചർച്ചയിലൂടെ ഒരു തീരുമാനമെടുത്തിട്ട് നമ്മൾ പ്രഖ്യാപിക്കും ആരെ ഒരു വാതിലും തൽക്കാലം പോയിട്ട് മുട്ടാനോ തുറക്കണ്ടോ ചോദിക്കാനോ നിൽക്കുന്നില്ല ചക്കട്ടപ്പം മോയിൽ കെട്ടിയൊരു കഥയുണ്ട് പണ്ട് ഞങ്ങൾക്കൊക്കെ അറിയുന്നുണ്ടോ ഒരാൾ പ്ലാവിൽ കയറിയിട്ട് ഒരു ചക്ക ഇട്ടു ചക്ക താഴെ ഒന്ന് എടുക്കാൻ നോക്കുമ്പം അവിടെ താഴെ ഒരു മൊയൽ മൊയിലുണ്ടായിരുന്നു ആ മൊയിലിൻ്റെ മേലാണ് ഈ ചക്ക വിടുന്നത് അപ്പോൾ ചക്ക ഇട്ടപ്പോൾ എന്താ ഈ ഒരു മൊയലും കൂടെ കിട്ടി അപ്രതീക്ഷിതാണ് എന്ന് പറഞ്ഞതുപോലെ എല്ലാ ചക്ക ഇടുമ്പോഴും മൊയൽ കിട്ടും എന്ന് ചിലരൊക്കെ പ്രതീക്ഷിക്കുന്നുണ്ട് അപ്പോൾ നമുക്ക് നോക്കാം എത്ര മൊയിൽ വീഴും എന്നല്ലേ അതെ പഞ്ചായത്ത് ഏർപ്പോൾ കൂടി ഈ ത്രിതല തെരഞ്ഞെടുപ്പോട് കൂടിയിട്ട് നമ്മളൊരു പൊളിറ്റിക്കൽ സിറ്റുവേഷൻ അറിയല്ലോ സ്വാഭാവികമാണല്ലോ ഒന്നുമില്ല നമ്മൾ ബഹു എന്താ പറയുക സമദൂര മൊത്തത്തിലടവ് നയാണ് അത് തിരിച്ചും മറിച്ചും അടവുണ്ടോ ത്രിതല പഞ്ചായത്ത് തിരഞ്ഞെടുപ്പ് എന്ന് പറയുന്നത് തീർത്തും എഴുപത്തഞ്ച് ശതമാനം പ്രാദേശികമാണ് നമുക്കെല്ലാവർക്കും അറിയാം അതിൽ ഇരുപത്തഞ്ച് ശതമാനമേ പൊളിറ്റിക്സ് ഉള്ളൂ അപ്പോൾ നമ്മൾ ചില വാർഡുകളിൽ ആരാണോ നമ്മളെ പിന്തുണക്കുന്നത് രണ്ട് വാർഡിൽ നമുക്ക് ഒരു പഞ്ചായത്തിൽ പിന്തുണ നൽകുകയാണെങ്കിൽ മറ്റു ആ മറ്റു രണ്ട് വാർഡിൽ ആ പിന്തുണ തന്ന ആ കക്ഷികൾക്ക് തിരിച്ചു നമ്മൾ പിന്തുണയ്ക്കാൻ എന്താ പ്രയാസം നമ്മൾ വർഗീയ കക്ഷികളുമായി ഒഴികെയുള്ള എല്ലാ ജനാധിപത്യ സാമൂഹിക സാംസ്കാരിക എന്താ പ്രാദേശിക സംഘടനകൾ ഇപ്പോൾ ഈ പറയുന്ന റെസിഡൻറ്റ് അസോസിയേഷനുകൾ ക്ലബുകൾ പെയിൻ ആൻഡ് പാലിയേറ്റീവുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന ചില ആരുമായും ജനങ്ങളുടെ പൊതുവിഷയത്തിൽ ഇടപെടുന്ന ആരുമായിട്ടും നമ്മൾ ഇടപെടും ഇനിയിപ്പോൾ ഒരു പഞ്ചായത്തിൽ തന്നെ രണ്ട് വാർഡിൽ യു ഡി എഫ് നമുക്ക് പിന്തുണന്നാൽ രണ്ട് രണ്ട് വാർഡിൽ അവർക്കും പിന്തുണ കൊടുക്കും ആ പഞ്ചായത്തിൽ തന്നെ എൽ ഡി എഫ് രണ്ട് വാർഡിൽ നമുക്ക് പിന്തുണന്നാൽ ആ രണ്ട് വാർഡിൽ എൽ ഡി എഫിന് പിന്തുണ കൊടുക്കും അല്ല പിണറായിസും പഞ്ചായത്ത് തിരഞ്ഞെടുപ്പിൻ്റെ ഒരു ബന്ധമില്ല അതിലേക്ക് നിങ്ങൾ വരണ്ട അതുകൊണ്ടാണ് പറഞ്ഞത് അതൊക്കെ വിട്ടേക്ക് ഇവിടെ എഴുപത്തഞ്ച് ശതമാനം ജനങ്ങളുമായി ബന്ധപ്പെട്ട വിഷയമാണ് പഞ്ചായത്ത് തിരഞ്ഞെടുപ്പിൽ പിണറായി നിയമസഭയാണ് ആ ഏറ്റുമുട്ടൽ നമ്മൾ തുടർന്നു കൊണ്ടേയിരിക്കും പക്ഷേ കേരളത്തിൽ വളരെ പച്ചയായി പറയാം അതിൽ ഓപ്പണായിട്ടാണ് ആ കാര്യങ്ങൾ പറയാനുള്ളത് ആ തീരുമാനം ഇപ്പോൾ പ്രഖ്യാപിക്കുകയല്ല വെള്ളിയാഴ്ച ഞങ്ങൾ സ്റ്റേറ്റ് കമ്മിറ്റി കൂടിയിട്ട് തീരുമാനമായാൽ അങ്ങനെയാണ് ആലോചന നടക്കുന്നത് സമദൂരം അടവ് ഈ ഇരുപത്തി രണ്ടായിരത്തി ചെല്ലാനം വാർഡുകളിലും പരമാവധി ആളുകളെ മത്സരിപ്പിച്ച് നമ്മളെന്താ പറയുക ഒരു ബഹുജന അടിത്തറ കേരളത്തിലുണ്ടാക്കും ആ സമയത്ത് അതിൻ്റെ ഉത്തരവാദിത്തപ്പെട്ട ദേശീയ നേതാക്കളെ കൊണ്ടുവന്ന് വലിയൊരു മഹാസമ്മേളനം ഞങ്ങൾ നടത്താൻ ആലോചിക്കുന്നുണ്ട് ആ രീതിയിൽ ഞങ്ങളൊരു പൊളിറ്റിക്കൽ എസ്റ്റാബ്ലിഷ്മെൻറ്റ് ഈ അഞ്ച് മാസത്തിനുള്ളിൽ കേരളത്തിൽ